രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തേഴ് അന്ന് റയലിന്റെ സ്വന്തം മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ എൽ ക്ലാസിക്കോ നടക്കുകയാണ്. അന്ന് സാന്റിയാഗോ ബെർണാബുവിൽ ബാർസലോണ റയൽ മാഡ്രിഡിനെ നാല് സീറോ എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയ ആ മത്സരത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ രണ്ടാൾക്കാരായ കിലിയൻ എംബാപ്പയെയും വിനീഷ്യസ് ജൂനിയറെയും ബെർണാബുവിൽ വരച്ച വലയിൽ നിർത്തിയ ലാമാസിയിൽ നിന്നുള്ള ഒരു പതിനേഴുകാരൻ പയ്യനുണ്ടായിരുന്നു. അതെ, പൗ കുബാർസി. അതൊരു വല്ലാത്ത കഥയാണ്. പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് മുന്നേറ്റ നിരയിൽ ഫോർവേഡായി കളിക്കുക എന്നത് വലിയ റിസ്ക് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർ എന്തെങ്കിലും പിഴവ് വരുത്തിയാൽ പോലും അധികം ക്രൂശിക്കപ്പെടില്ല. നല്ലൊരു ചാൻസ് മിസ് ചെയ്താൽ പോലും ക്രൂശിക്കപ്പെടാറില്ല. പക്ഷേ ഇത്രയും പ്രായം കുറഞ്ഞ വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള കുബാർസി കളിക്കുന്നത് വളരെ റിസ്കി ആയിട്ടുള്ള പൊസിഷനാണ്. ഒരു ടീമിന്റെ മെയിൻ പ്രതിരോധം കൈകാര്യം ചെയ്യുക എന്നത് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സാധാരണ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരെയാണ് ഈ പൊസിഷൻ കളിപ്പിക്കുക. കാരണം എക്സ്പീരിയൻസ് ഉള്ളവരാണ് സെന്റർ ബാക്ക് കളിക്കുമ്പോൾ മാനേജർ പ്രയോറിറ്റി കൊടുക്കുക. അത് എത്ര നല്ല യുവതാരം ടീമിലുണ്ടെങ്കിൽ പോലും അതങ്ങനെയാണ്. സ്പെയിനിലെ റാമോസിനെ പോലെ, അർജന്റീനയിലെ ഓട്ടോമെണ്ടിയെ പോലെ, പോർച്ചുഗലിലെ പെപ്പയെ പോലെ അത്രയും വലിയ ഒരു ആങ്കർമാൻ റോളാണ് ഈ പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞു ചെക്കൻ കളിക്കുന്നതെന്ന് കാണുമ്പോൾ ഒരേ സമയം അത്ഭുതവും താരത്തോട് ബഹുമാനവുമാണ് തോന്നുന്നത്. പത്ത് ചാൻസ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞാലും ഒരു ഗോൾ പിഴവിൽ കയറിയാൽ അത് കളി കഴിഞ്ഞാൽ പോലും പറഞ്ഞുകൊണ്ടേയിരിക്കും. Massive respect to Pau Cubarsi. Pau Cubarsi ഒരു ടെക്നീഷ്യനാണ്. ബ്രെയിൻ ഉപയോഗിച്ച് കളിച്ച് ശീലിച്ച ഒരു ഒബ്സർവർ. യമാലിനോളം ഈ ടീമിന് ഇമ്പോർട്ടന്റ് ആയ ഒരു എറ ഡിഫൈൻ ചെയ്യാൻ കെൽപ്പുള്ള ഫുട്ബോളറാണ് പൗ കുബാർസി. തന്റെ കരിയറിലെ ആദ്യ യു സി എൽ മാച്ചിൽ തന്നെ ജെയിൻ സ്ട്രൈക്കറായ ഓസിമനെ പൂട്ടുക, ആ മാച്ചിൽ തന്നെ മാൻ ഓഫ് the match ആവുക, ഒരു ലെഗിലെങ്കിലും പീക്ക് എംബാപ്പയെ പാരീസിൽ വെച്ച് പൂട്ടുക, അതേ എംബാപ്പയെ മാഡ്രിഡിൽ വെച്ച് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് ഓഫ്സൈഡ് ട്രാപ്പിൽ പലതവണ കൊടുക്കുക. ഇതൊക്കെ കുബാർസിയുടെ ചെറിയ കരിയറിലെ ഹൈലൈറ്റ് മൊമെന്റ് ആണെന്ന് പറയാം. എങ്കിലും എനിക്ക് പറയാനുള്ളത് കുറച്ച് വലിയ പേരുകളുടെ കൂടെ ഈ പേര് നിങ്ങൾ ഓർത്ത് വെക്കണമെന്നാണ്. ജെറാർഡ് പീക്കെ എന്ന ഫുട്ബോൾ ബ്രെയിനിന്റെ പാസിംഗ് കപ്പാസിറ്റിയും വിദിച്ചിനെയും മഷറാനെയും പോലെ പുയോളിനെയും പോലെയൊക്കെയും അങ്ങോട്ട് ചെന്ന് ഇടിച്ചു കയറാനുള്ള വികൃതവും വേണ്ടേക്കിനെ പോലെ കൂൾ ആസ് you like എന്ന പ്രകൃതവും ചേർന്ന ഒരു ബീസ്റ്റ് മോഡാണ് അയാൾ. പതിനേഴ് പതിനെട്ട് വയസ്സെന്നുള്ളത് ഒരു സി ബിയെ സംബന്ധിച്ച്, ഒരു പ്ലെയറെ സംബന്ധിച്ച് ബെഞ്ചിലിരുന്ന് കളി പഠിക്കാനും കപ്പ് ടൂർണമെന്റിലെ മിനിറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാനും മാത്രമുള്ളതാണ്. But this kid is different. Vincent Kompany പറഞ്ഞ പോലെ അടുത്ത ജനറേഷനിലെ സെന്റർ ബാക്ക് കുബാർസിയാകട്ടെ. കൂമാനും പുയോളും പിക്കുവും ഒക്കെ ഇരിക്കുന്ന ബാർസ സി ബി ഹാൾ ഓഫ് ഫ്രെയിമിൽ കുബാർസിയും വരട്ടെ. ലാമിൻ യമാൽ പിച്ചിൽ കാണിക്കുന്ന അത്ഭുതങ്ങളെ ഒരു പതിനേഴുകാരന്റെ മാന്ത്രികത എന്ന ടാഗ് ലൈനോട് കൂടെയാണ് പലപ്പോഴും സ്പോർട്സ് മാധ്യമങ്ങൾ അവതരിപ്പിക്കാറ്. കുബാർസിയിലേക്ക് വരുമ്പോൾ സ്ഥിതി കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഗുണ്ടോഗൻ പറഞ്ഞതുപോലെ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രൈം ഡിഫൻഡറാണോ കളിക്കുന്നതെന്ന് നമ്മൾ ഇടക്കിടക്ക് സംശയിച്ചു പോകും.
ഒരു തെറ്റായ നീക്കം ഗോൾ വഴങ്ങുന്നതിൽ കലാശിച്ചാൽ വളരെയധികം ക്രൂശിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ യുഗത്തിലാണ് കുബാർസി പന്ത് തട്ടുന്നത്. പക്ഷേ കളിക്കളത്തിൽ ഈ പ്രഷർ ഒരിക്കലും അവനെ അലട്ടിയിരുന്നില്ല. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ചവരെ മറ്റുള്ളവരിൽ നിന്നും മാറ്റി നിർത്തുന്നത് ഈയൊരു ഐസ് കോൾഡ് ക്യാരക്ടറാണ്. രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് സ്പെയിനിലെ ജെറോണയിലെ എസ്പാനിയോളിലാണ് കുബാർസി ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ലാമാസിയയിലേക്ക് കൂടുമാറുന്നുണ്ട്. അതിനു മുമ്പേ ജിറോണ എഫ് സിയുടെ യൂത്ത് അക്കാദമിയിലായിരുന്നു അയാൾ പന്ത് തട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടിന് വെറും പതിനാറ് വയസ്സുള്ളപ്പോൾ യൂണിയസ്റ്റിഡാസിനെതിരെ കോപ്പ ഡെൽറേ മത്സരത്തിൽ അദ്ദേഹം തന്റെ ആദ്യ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റയൽ ബെറ്റിസിനെതിരെ അദ്ദേഹം തന്റെ ആദ്യ ലാലിഗ മാച്ചും കളിക്കുന്നുണ്ടായിരുന്നു. അതെ, കുബാർസി ഒരത്ഭുതമാണ്. ഇന്നയാൾ ബാർസയുടെ എല്ലാം എല്ലാമാണ്.